നാഷണൽ കർഷക ജനതാദൾ പാലക്കാട് നഗരസഭയിലേക്ക് നടത്തിയ സമരം പോലീസ് വലയം ഭേദിച്ചതിനെ തുടർന്ന് നിർത്തിവെച്ചു. വി.കെ. ശ്രീകണ്ഠന്റെ എംപി ഫണ്ട് പ്രയോജനപ്പെടുത്തി പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ മാർച്ചാണ് പോലീസ് നിർത്തിവെച്ചത്. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയ ശേഷം പോലീസ് സമരം നിർത്തിവെപ്പിക്കുകയായിരുന്നു. പ്രതിഷേധ സൂചകമായി കത്തിക്കാനായി കൊണ്ടുവന്ന കോലം മതിലിൽ ചാരിവെച്ചാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. സംസ്ഥാന നേതാവ് യൂസഫ് അലി മടവൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി വിൻസെന്റ്, മഹിളാ ജനതാദൾ ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ, നൂർജഹാൻ, സുരേഷ്, ഇർഷാദ് എന്നിവരെയാണ് ബലം പ്രയോഗിച്ച് നീക്കിയത്. സമരം ചെയ്യാനുള്ള അവകാശം നിഷേധിച്ചത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് ജില്ലാ പ്രസിഡന്റ് സുഗതൻ, ഹംസ ചമാനം എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ 5.5 മാസത്തോളം തുടർച്ചയായി സമരം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണമെങ്കിലും ആരംഭിച്ചത്. ഈ പരിപാടി ഇവിടെ ജനാധിപത്യ അവകാശങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണിത്. ഈ രാജ്യത്ത് ഒരു സമരം നടക്കുമ്പോൾ ചില പിന്നെ ആരെങ്കിലും ചിലപ്പോൾ ചെറിയ അതിക്രമങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആളുകളെല്ലാവരും അതിക്രമം കാണിക്കുന്നവരാണെന്ന് വിലയിരുത്തരുത്.
UTV news, Palakkad.